ചിലന്തിയെപ്പോലെ വീടിന്റെ ചുവരുകളിൽ അള്ളിപ്പിടിച്ചു കയറി മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ കുടുക്കിയിരിക്കുന്നു, വലയിലാക്കിയിരിക്കുന്നു കേരള പോലീസ്. സ്പൈഡർ സതീഷ് എന്ന ആന്ധ്രാ സ്വദേശി കാരിസട്ടി ബാബുവിനെയാണ് പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം മംഗലപുരത്തെ സ്വകാര്യ വില്ലയിൽ നിന്ന് 50 പവൻ കവർന്നെടുത്ത സംഭവത്തിൽ പോലീസ് ഒരു മാസം നടത്തിയ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് സ്പൈഡർ സതീഷ് വലയിലായത്.
വീടിന്റെ ചുവരുകളിൽ അള്ളിപ്പിടിച്ചു കയറി മുറിക്കകത്തേക്ക് കടന്ന് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. യൂട്യൂബ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വീടുകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയ ശേഷമാണ് ആസൂത്രണം. കർണാടക, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 70-ൽ പരം കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മോഷണം നടത്തി തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നതാണ് രീതി. മംഗലപുരത്തെ നെല്ലിമൂട്ടിലെ സ്വകാര്യ വില്ലയിൽ ആളില്ലാത്ത തക്കം നോക്കി 50 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. കൊല്ലം സ്വദേശി ഷിജിയുടെ അപ്പാർട്ട്മെന്റിലായിരുന്നു മോഷണം. സമീപത്തെ അപ്പാർട്ട്മെന്റുകളിലും പ്രതി മോഷണ ശ്രമം നടത്തി. മോഷണത്തിന് ശേഷം ഒരു തെളിവും അവശേഷിപ്പിക്കാതെ KSRTCയുടെ സ്വിഫ്റ്റ് ബസ്സിൽ നാട്ടിലേക്ക് മടങ്ങി. മംഗലപുരം പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. തമിഴ്നാട്ടിലെ ചെന്നൈ, കാഞ്ചീപുരം, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി, കൊപ്പം, വിശാഖപട്ടണം, വിജയനഗരം, കടപ്പ എന്നിവിടങ്ങളിൽ 17 ദിവസം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കടപ്പയിൽ നിന്നാണ് പോലീസിന് പ്രതിയെ പിടികൂടാനായത്. മോഷണ മുതലുകൾ പൂർണ്ണമായും തിരിച്ചെടുത്തെന്ന് പോലീസ്.
ഈ പറഞ്ഞ പ്രതി അവരുടെ മോഡസ് എന്താണെന്ന് വെച്ചാൽ, ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസിൻ്റെ പരസ്യങ്ങൾ എല്ലാവരും യൂട്യൂബിൽ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ പരസ്യം ഇടുമ്പോൾ അതിൽ ഗേറ്റ് എൻട്രി തൊട്ട് റൂം എത്രയുണ്ട്, എവിടെ വാതിലുണ്ട്, എവിടെ കിച്ചണുണ്ട്, എല്ലാം ഗ്രില്ലുണ്ടോ ഇല്ലയോ എല്ലാം ഈ വീഡിയോയിൽ യൂട്യൂബിൽ തന്നെ അവർക്ക് കാണാൻ പറ്റി. അങ്ങനെയാണ് അവർ ഈ ഒരു കമ്മ്യൂണിറ്റീനെ സെലക്ട് ചെയ്ത് ഒരു തുമ്പ് പോലും നമുക്ക് കിട്ടാത്ത രീതിയിലാണ് ഓപ്പറേഷൻ ചെയ്ത് ഈ പ്രതി almost 90% recovery, also full recovery ഉണ്ട്, ഫുൾ റിക്കവറിയും കിട്ടിയിട്ടുണ്ട്.
മോഷണം നടത്തി ലഭിക്കുന്ന സ്വർണം വിറ്റ് ആഡംബര ജീവിതം നയിക്കുന്നതാണ് പ്രതിയുടെ രീതി. ആന്ധ്രയിലും ബാംഗ്ലൂരും മോഷണ സ്വർണം വാങ്ങുന്ന വ്യാപാരികൾക്ക് സ്വർണം വിൽക്കും. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറിയിച്ചു. 24 തിരുവനന്തപുരം.